Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
2020-21 വർഷത്തിൽ ഷൊർണൂർ കൃഷിഭവൻ നടത്തിയ ഓണം ഫെസ്റ്റിന്റെ ഫയലുകൾ നഷ്ടപ്പെട്ടുവെന്ന് കൃഷി ഓഫീസർ സിന്ധു. മോഷണം നടന്ന ആദ്യ നാളുകളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഫയലുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് കൃഷി ഓഫീസർ അറിയിച്ചിരുന്നത് എന്ന് കർഷകർ. എന്നാൽ ഓണച്ചന്തയുടെ നടത്തിപ്പിൽ വരവും ചിലവും ഒരുപോലെയാണെന്ന് കർഷകർ ആരോപണമുന്നയിച്ചിരുന്നു. ശേഷം പാടശേഖര ഏകോപന സമിതി വിജിലൻസിന് പരാതി നൽകി. തുടർന്ന് ഓണച്ചന്തയുടെ നടത്തിപ്പിനെക്കുറിച്ച് വിജിലൻസും കൃഷിവകുപ്പും അന്വേഷണം നടത്തി വരികയാണ് ഫയലുകൾ നഷ്ടപ്പെട്ടത് എന്നാണ് കർഷകരുടെ പരാതി. 4 ദിവസത്തെ ചന്തയിൽ 4.35 ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായിരുന്നതായി പാടശേഖര സമിതി ഭാരവാഹി സി ബിജു പറഞ്ഞു. ഇത് 60,000 രൂപ വരവും 60,000 രൂപ ചെലവുമായി കാണിച്ചതായും ഇവർ പറയുന്നു. ഇക്കാര്യത്തിൽ ചന്തയിൽ വിൽക്കാനെത്തിച്ച ഉൽപ്പന്നങ്ങളുടെ തുക പോലും കർഷകർക്ക് ലഭിച്ചില്ലെന്നാണ് പരാതി. കൃഷി ഓഫീസിലെ മോഷണക്കേസിൽ പോലീസിന് CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മോഷ്ടാവ് വരുന്നതും പോകുന്നതുമായ ദൃശ്യങ്ങൾ കാണുന്നുമുണ്ട്. പോലീസ് നായ കൃഷി ഓഫീസിന് സമീപത്തെ നഗരസഭാ ഓഫീസിന് സമീപത്തേക്ക് പോയി മടങ്ങിയിരുന്നു. പൂട്ടുപൊളിക്കാൻ ഉപയോഗിച്ചത് നഗരസഭാ കെട്ടിടത്തിൽ നിന്നെടുത്ത ആയുധങ്ങളാകുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഫയൽ നഷ്ടപ്പെട്ടെന്ന് കൃഷി ഓഫീസർ സിന്ധു പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ മോഷ്ടാവിനെ കിട്ടിയാൽ മാത്രമേ കഴിയൂ എന്നും SI M Mahesh Kumar പറഞ്ഞു. മോഷ്ടാവിനെ കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. VCV news, Shoranur.